മഹാദേവന്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഭക്തരെ, ഒരു വ്യക്തിയുടെ ഇന്നത്തെ അവസ്ഥയെ അടിസ്ഥാനമാക്കി ആ വ്യക്തിയുടെ ഭാവി വിലയിരുത്തരുത്. കാരണം കറുത്ത കൽക്കരിയെ തിളങ്ങുന്ന വജ്രമാക്കി മാറ്റാൻ സമയത്തിന് ശക്തിയുണ്ട്. ജീവിതത്തിലെ ഒരു ദുഃഖം നിങ്ങൾ ജീവനോളം സ്നേഹിക്കുന്നവർ നിങ്ങളെ മനസ്സിലാക്കാത്തതാണ്. പുതിയ ബന്ധങ്ങൾ മനുഷ്യരിൽ വന്നു ചേരുമ്പോൾ ഒരു സമയം കഴിഞ്ഞാൽ പഴയതെല്ലാം ചിലർക്ക് മടുപ്പായിരിക്കും. അത് പ്രണയമായാലും സൗഹൃദമായാലും. ഭക്തരെ, ഒറ്റപ്പെട്ടു പോയ സമയത്തിനും കാണാതെ തുടച്ച കണ്ണീരിനും ഒരുപാട് കഥകൾ പറയാനുണ്ടാകും. നിങ്ങൾ സന്തോഷിക്കണം, പക്ഷേ അതൊരിക്കലും മറ്റുള്ളവരെ വേദനിപ്പിച്ചുകൊണ്ടാകരുത്. നിങ്ങൾ ചിരിക്കണം, പക്ഷേ അതൊരിക്കലും മറ്റുള്ളവരെ താഴ്ത്തിക്കെട്ടിക്കൊണ്ടാകരുത്. നിങ്ങൾ വിജയിക്കണം, പക്ഷേ അതൊരിക്കലും മറ്റുള്ളവരെ പരിഹസിച്ചുകൊണ്ടാവരുത്. ഭക്തരെ, തോറ്റിടത്ത് നിന്ന് ഒളിച്ചോടരുത്, അവിടെ നിൽക്കണം. അധിക്ഷേപങ്ങളും അപമാനങ്ങളുമുണ്ടാകും. തളരാതിരിക്കുക. തോറ്റിടത്ത് നിന്ന് ജയിച്ചു കാണിക്കണം. വാശി നിങ്ങളെ കരുത്തനാക്കും. മനസ്സ് തുറന്ന് സംസാരിക്കുമ്പോൾ നിങ്ങളെ മനസ്സിലാക്കി കൂടെ നിൽക്കാൻ ഒരാളുണ്ടാകുക എന്നത് ജീവിതത്തിലെ ഒരു ഭാഗ്യം തന്നെയാണ്. ഭക്തരെ, ഹൃദയം കൊണ്ട് സ്നേഹിക്കുന്നവരെ പല മനുഷ്യരും കാണാതെ പോകുന്നു. എന്നാൽ വാക്കുകൊണ്ട് സ്നേഹിക്കുന്നവരെ ഒരുപാട് ഇഷ്ടപ്പെടുന്നു. അനുഭവങ്ങളിൽ നിന്നാണ് മനുഷ്യൻ പലതും പഠിക്കുന്നത്. അനുഭവങ്ങളിൽ നിന്നെടുക്കുന്ന തീരുമാനങ്ങളിൽ ഉറച്ചു നിൽക്കുക. അഭിനയങ്ങളിൽ വീഴാതിരിക്കുക. ഭക്തരെ, ജീവിതത്തിലെ സന്തോഷങ്ങളും സ്വപ്നങ്ങളും മറ്റുള്ളവർക്കായി വേണ്ടെന്ന് വെച്ച് രാപ്പകൽ ജീവിച്ചിട്ടും ജീവിതത്തിൽ തോറ്റുപോയ ചില മനുഷ്യരുണ്ട്. സ്വന്തം ജീവിതം ഇരുട്ടിലാക്കിക്കൊണ്ട് പ്രകാശം പകർന്നു കൊടുത്ത അവർ ഇന്നും ഇരുട്ടിൽ തന്നെ ജീവിക്കുന്നു. ഓരോ മനുഷ്യഹൃദയത്തിനും ആവശ്യത്തിലധികം വേദനകളും പ്രയാസങ്ങളുമുണ്ട്. ആരും ആരെയും അറിയിക്കുന്നില്ലെന്ന് മാത്രം. ഭക്തരെ, മനസ്സിലാക്കുന്നവർക്ക് മുൻപിലേ മനസ്സ് തുറക്കാവൂ. കാരണം എല്ലാ മനുഷ്യരും നിങ്ങളെ മനസ്സിലാക്കണമെന്നില്ല.
നഷ്ട്ടപ്പെട്ടു എന്നറിയുമ്പോഴാണ് അതിൻ്റെ വിലയെപ്പറ്റി അറിയുന്നത്. എല്ലാവരെയും സ്നേഹിക്കാം, എന്നാൽ ഒന്നും നേടാൻ വേണ്ടി ആരെയും സ്നേഹിക്കരുത്. പരാജിതർ ശക്തരാണ്, കാരണം എങ്ങനെ അതിജീവിക്കാമെന്ന് അവർക്ക് നന്നായറിയാം. ഭക്തരെ, ഒന്നിനെയും അമിതമായി സ്നേഹിക്കരുത്, നിങ്ങൾ ദുഃഖിക്കേണ്ടി വരും. ഒന്നിനെക്കുറിച്ചും അധികം ചിന്തിക്കരുത്, അത് നിങ്ങളുടെ സമാധാനം കളയും. ഒന്നിനു വേണ്ടിയും യാചിക്കരുത്, അത് നിങ്ങളെ അപമാനപ്പെടുത്തിയേക്കാം. തോറ്റുപോകുന്നതിനേക്കാൾ വേദനയായിരിക്കും ചില വിശ്വാസങ്ങൾ തെറ്റിപ്പോയി എന്നറിയുമ്പോൾ. രണ്ട് നാവുള്ള വിഷപ്പാമ്പിനേക്കാൾ അപകടകാരിയാണ് ഒരു നാവുകൊണ്ട് രണ്ട് തരത്തിൽ സംസാരിക്കുന്ന മനുഷ്യർ. ഭക്തരെ, കൈവിട്ട് കളഞ്ഞതെന്തെങ്കിലും തിരിച്ചു കിട്ടണമെന്ന് തോന്നിയാൽ കിട്ടില്ല. കാരണം കാലത്തിന് മനുഷ്യരേക്കാൾ വാശിയാണ്. സ്വന്തം താല്പര്യങ്ങൾക്ക് മാത്രം മുൻതൂക്കം കൊടുക്കുന്നവർക്ക് ഒരിക്കലും മറ്റുള്ളവരെ സ്നേഹിക്കാൻ കഴിയില്ല. മറ്റുള്ളവർ നിങ്ങളെ നിസാരമായി കാണുന്നതിൻ്റെ ഒരേയൊരു കാരണം അവർ എങ്ങനെ പെരുമാറിയാലും നിങ്ങൾ അവരുടെ കൂടെ കാണും എന്ന തോന്നലാണ്. ഭക്തരെല്ലാം സന്തോഷത്തോടു കൂടിയിരിക്കുക. മഹാദേവൻ്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഓം നമഃ ശിവായ.